പക്ഷെ ഇന്നത്തെ സമരം ഒരു പതിവില്ലാത്ത കാഴ്ചയാണ്. ഇവിടെ അംഗൻവാടി ജീവനക്കാരുടെ സഹോദരിമാരുടെ സമരം നടക്കുന്നു. അപ്പുറത്ത് ആശാ വർക്കർമാർ ഉപരോധിക്കുന്നു. സ്ത്രീകളുടെ സമര കൊടുങ്കാറ്റിൽ ഭരണകൂടത്തെ വിറപ്പിക്കുന്ന ഒരു കാഴ്ച ഞാൻ ഈ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല. സ്ത്രീകളുടെ സമരശക്തി എന്താണ് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന സമരപരിപാടിയാണ് ഇപ്പുറത്ത് ഇന്ന് ആരംഭിച്ചതും അവിടെ കുറച്ചു ദിവസമായി നടക്കുന്നത്. കേരളത്തിലെ അംഗൻവാടി ജീവനക്കാർ, നമുക്കറിയാം, അംഗൻവാടി ഉണ്ടായ കാലത്തുള്ള ജോലിയല്ല ഇപ്പൊ ചെയ്യുന്നത്. ഏത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നതിനേക്കാൾ എളുപ്പം ഏത് ജോലിയാണ് ചെയ്യാത്തത് എന്ന് പറയുന്നതായിരിക്കും എളുപ്പം. മുഴുവൻ സമയ ജോലിയാണ്. ഇവിടെ ഈ സെക്രട്ടേറിയറ്റിലിരിക്കുന്ന ഈ സർക്കാർ ജീവനക്കാരൊക്കെ കേൾക്കണം, അവർക്കൊക്കെ എട്ട് മണിക്കൂറേ ജോലിയുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് വല്ല സമയപരിധിയുണ്ടോ? അവധി ദിവസം ശരിയായിട്ട് നോക്കാൻ പറ്റുമോ? ഒരുപാട് ഓരോ ദിവസം കഴിയും തോറും ഓരോ മാസം കഴിയും തോറും പുതിയ പുതിയ ജോലികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമൊക്കെ കരുതിയത് ഓരോ പുതിയ ജോലിക്കും പൈസ കിട്ടുമെന്ന്. ഇപ്പൊ മനസ്സിലായി, പണ്ട് കിട്ടിയിരുന്നത് തന്നെയാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചെട്ട് വർഷമായിട്ടൊരു മാറ്റമില്ല. മാത്രമല്ല, ഇങ്ങനെ ശമ്പളം കിട്ടുന്നൊരു വിഭാഗം ലോകത്തൊരിടത്തും കാണൂല. ടീച്ചർമാർക്ക് പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ, വർക്കർമാർക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. ഈ പന്തീരായിരത്തി അഞ്ഞൂറ് രൂപയും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും ഏതെങ്കിലും ഒരു മാസത്ത് ഒരുമിച്ച് കിട്ടിയിട്ടുണ്ടോ? കേന്ദ്രത്തിന്റെ ഗഡു, സംസ്ഥാനത്തിന്റെ ഗഡു, പിന്നെ ഒരു തട്ടിപ്പുണ്ടല്ലോ അത്, ആ ലോക്കൽ ബോഡി വെറുതെയാണ്, അതിന്റെ തട്ടിപ്പ് വേറെ ഇൻസെന്റീവ്. പിന്നെ വേറെ ഏതെങ്കിലും വിഭാഗം ആളുകൾക്ക് കേരളത്തിൽ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഈ നടത്തുന്ന സ്ഥാപനത്തിന്റെ ചെലവിന്റെ ബില്ല് ആദ്യം ജീവനക്കാർ കൊടുക്കേണ്ട സ്ഥിതി എന്താ? ആരാ കെട്ടിട വാടക കൊടുക്കുന്നത്? നിങ്ങൾ. ആരാ കറണ്ട് ബില്ല് കൊടുക്കുന്നത്? ആരാ വാട്ടർ ചാർജ് കൊടുക്കുന്നത്? പാലിന്റെ മുട്ടയുടെയും പൈസ ആരാ കൊടുക്കുന്നത്? ഗ്യാസിന്റെ പൈസ കൊടുക്കുന്ന ആരാ? പച്ചക്കറി കൊടുക്കുന്ന ആരാ പൈസ? ഇത് എപ്പോഴും തോന്നുമ്പോ കിട്ടും. ഈ കിട്ടുന്ന പന്തീരായിരത്തി അഞ്ഞൂറിൽ നിന്നും വേറെ വീട്ടിലെ കാശ് കൂടി കൊണ്ടുവന്നിട്ട് വേണം ഈ പണം മുഴുവൻ കൊടുക്കാൻ വേണ്ടി. ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഈ ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും ആരെങ്കിലും ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ടോ? ലോകത്താരെങ്കിലും? ഒരു മാറ്റവും ഇല്ല. ഒരുപാട് ജോലി തോന്നും, പല ഗഡുക്കളായിട്ട് ശമ്പളം കൊടുക്കും. ആ ശമ്പളം തന്നെ ഓഫീസിന്റെ ചെലവ്, ഈ സെക്രട്ടേറിയറ്റിലെ ചെലവ് വഹിക്കുന്നത് ഇവിടുത്തെ കറണ്ട് ബില്ല് കൊടുക്കുന്ന ഇവിടുത്തെ ജീവനക്കാരാണോ?
വേറെ എവിടെയെങ്കിലുമാണ്, ഏതെങ്കിലും ഓഫീസിൽ, സർക്കാർ ഓഫീസിലോ സ്വകാര്യ ഓഫീസിലോ അവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാർ, ഞാൻ പറയുന്നു, ഇത് കേരളത്തിന് അപമാനമാണ്. കേരളത്തിന് ഞാനടക്കമുള്ള ജനപ്രതിനിധികൾ ഞാനടക്കമുള്ള ജനപ്രതിനിധികൾ നിങ്ങളുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കണം അപമാന ഭാരത്താൽ. ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. സർക്കാർ ജീവനക്കാരായിട്ട് അംഗീകരിക്കണം അല്ലേ? ഇരുപത്തി ഓരായിരം രൂപ മാസശമ്പളം ആ കൊടുക്കണം, ഏ വിരമിക്കൽ ആനുകൂല്യങ്ങൾ കൊടുക്കണം. പിന്നെ ആ ക്ഷേമനിധി ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞു കേട്ടോ. ആ ക്ഷേമനിധി കിട്ടിയിട്ട് എത്ര നാളായി? ഇപ്പൊ റിട്ടയർ ചെയ്ത ആർക്കും കാശില്ല. ഇരുപത്തിരണ്ടിലെ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ പെൻഷൻ കിട്ടുന്നില്ല. ഒരു ക്ഷേമനിധി ആനുകൂല്യങ്ങളുമില്ല. എട്ടും അംഗൻവാടി ക്ഷേമനിധിയുടെ കാര്യത്തിൽ തീരുമാനമായി, തോന്നിയ പോലെ പോവുകയാണത്. ഞങ്ങൾ നിയമസഭയിൽ അതിശക്തമായി ആ കാര്യം അവതരിപ്പിച്ചു, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് അതിശക്തമായി. ഈ കഴിഞ്ഞ ദിവസമാണ് പ്രത്യേകമായി എടുത്ത് നിങ്ങളുടെ കാര്യങ്ങൾ പ്രത്യേകമായി എടുത്തു പറഞ്ഞു. മിക്ക ക്ഷേമനിധികളും ഓക്കാണ്, അതിൽ നിങ്ങളുടെ ക്ഷേമനിധി വളരെ അപകടകരമായ നിലയിലെത്തിയിരിക്കുന്നു. ആ ക്ഷേമനിധി സംരക്ഷിക്കണം, ആ ക്ഷേമനിധിയെ ശക്തിപ്പെടുത്തണം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ആവശ്യമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നു. റിട്ടയർ ചെയ്യുമ്പോഴുള്ള ഗ്രാറ്റുവിറ്റി കോടതി വിധിയുണ്ട്, സുപ്രീം കോടതി വിധിയുണ്ടെന്ന് ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. എന്നിട്ട് ഇതുവരെ അത് വിതരണം ചെയ്യുന്നില്ല. ഒരു ആനുകൂല്യങ്ങളും വിതരണം, മോശം ഭക്ഷ്യ സാധനങ്ങൾ കൊടുക്കുന്നു. അതെ അതെ അതുപോലെ അതുപോലെയുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ നിങ്ങൾ ഇ എസ് ഐ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല തുടങ്ങിയ പത്ത് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ സമരം നടത്തുന്നത്. ഞാൻ ആ ഉത്സവ ഭത്ത വർദ്ധിപ്പിക്കണം, ആയിരത്തി ഇരുന്നൂറ് രൂപ അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണം തുടങ്ങിയ പത്താവശ്യങ്ങൾ ഞാൻ അധ്യക്ഷൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് ഞാൻ എല്ലാ വിഷയങ്ങളും ആവർത്തിക്കാത്തത്. എനിക്ക് കാണാതെ അറിയാം, പത്തു പത്താവശ്യങ്ങളും കാണാതെ അറിയാം. ഞങ്ങൾ പറയുന്നു, ഒന്നുകൂടി നിങ്ങളുടെ വിഷയം അതിശക്തമായി കേരളത്തിലെ നിയമസഭയിൽ നിങ്ങളുടേത് മാത്രമായി അവതരിപ്പിക്കും. പിന്നെ ഓരോ സമരം കാണുമ്പോൾ നമുക്ക് കണ്ടറിയാം സമരം എങ്ങോട്ട് പോകുന്നു. നിങ്ങളുടെ ഈ ആവേശം കണ്ട് ഞാൻ പറയുന്നു, ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. ഈ സമരം വിജയിക്കണം. ഈ സമരം വിജയിക്കുന്നത് അധ്വാനിക്കുന്നവരെ, പ്രയാസപ്പെടുന്നവരെ, കഷ്ടപ്പെടുന്നവർക്ക് ന്യായമായ വേതനവും ആനുകൂല്യവും കൊടുക്കണമെന്നുള്ള ഒരു ന്യായമായ ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ട് കേരളത്തിലെ സ്ത്രീകൾ നടത്തുന്ന സമരമാണ്. ഈ സമരം ജയിച്ചേ മതിയാവൂ. ഈ സമരത്തിലൂടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ സ്ത്രീ ശക്തി എന്താണ് എന്ന് ഇവിടെ ഇരിക്കുന്നവർക്ക്, ഈ അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർക്ക് നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഉറപ്പായിട്ടും നിങ്ങളോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുണ്ടാകും, കൂടെ ഉണ്ടാകും. ഒരു കാര്യത്തിൽ സംശയമില്ല. ഇത് വിജയം നേടുന്നതുവരെ ഈ സമരത്തോടൊപ്പം എല്ലാ തരത്തിലുള്ള പിന്തുണയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുഴുവൻ പിന്തുണയും നിങ്ങൾക്കുണ്ടാകും എന്ന് ഞാൻ പറയുന്നു. ഞാൻ ഈ അജയ് തറയിലെയും സഹപ്രവർത്തകരെയും നിങ്ങളെല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എവിടെ ചെന്നാലും, മണ്ഡലത്തിൽ പോയാലും കാസർഗോഡ് പോയാലും തിരുവനന്തപുരത്ത് വന്നാലും ഒരു അംഗൻവാടി ജീവനക്കാരിയെ കാണാതെ പോകാൻ പറ്റില്ലല്ലോ. എവിടെ ചെന്നാലും കാണാം. അപ്പോഴെല്ലാവരും പറയുന്ന പരാതിയാണ്. അവരുടെ പരാതി ഗൗരവമായി എടുത്ത് സംസ്ഥാന തലത്തിൽ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഒരു സമര കൊടുങ്കാറ്റാക്കി അതിനെ മാറ്റാൻ മുൻകൈയെടുത്ത ഈ സംഘടനയെ, അതിന്റെ ഭാരവാഹികളെ ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ സഹോദരിമാരെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഇനി വരാൻ പോവാണ് ബാക്കി ജില്ലകളിൽ നിന്നൊക്കെ. നിങ്ങൾ തിരുവനന്തപുരത്തുകാരാണ്, അപ്പൊ നിങ്ങൾക്കൊരു പ്രത്യേക ശ്രദ്ധ സമരത്തിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും. ഈ സമരം നമുക്ക് വിജയിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം.